ഞങ്ങൾ താമസിച്ച ഇതൊക്കെ നിന്നത് terlingua. അതിൽ ജനസംഖ്യ വളരെ കുറവാണ്. അതിന്റെ പേരെന്താ അറിയോ? Ghost town. അപ്പം നമ്മൾ ആളില്ലല്ലോ, നമ്മളൊക്കെ തന്നെ ഗോസ്റ്റ് കേട്ടോ. അപ്പം അതൊന്ന് ആദ്യം തന്നെ അത് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് കിടക്കാന്ന് വെച്ചത്. ആ കുണ്ണിമുത്തേ, ഹായ് ഹായ്.
വെങ്ക എന്നാണ് അതിന്റെ പേര്. എന്നിട്ട് നമ്മളിവിടെ പോകുന്നത്.
അപ്പം Venga, that is a coffee shop. ഞാൻ എപ്പോഴും ഈ വീഡിയോ എടുക്കുന്ന കാരണം പുറകില്ല. മോളൊക്കെ ദേ പോയി കഴിഞ്ഞു. അവരോടൊക്കെ എപ്പോഴും വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ദേഷ്യം വരൂലേ? അതെ, അപ്പു is here, എന്റെ പൊന്നുണ്ണി is here. Manoj ദേ അങ്ങ് കയറി പോയി. Every day is beautiful and having different different experiences. Let us get prepared for that. Every day is different. We started our day, third day, starting the coffee at Venga. Hello. അവിടെയുണ്ട് vengacafe. 7 AM to 5 PM ഉള്ളൂ. അതാണ് രാത്രി ഇന്നലെ വന്നപ്പോൾ ഇവിടെ ലൈറ്റൊന്നും ഇല്ലേ. വാവ്, അതാണ് full ambience. Look at that. എല്ലായിടത്തും ഓരോരോ structure. Everything seems so beautiful. മലമുകളിൽ ഇരുന്നിങ്ങനെ അതിനകത്തേക്ക് കയറുക കേട്ടോ. അത്ര ആളുണ്ട് ഇവിടെയൊക്കെ താമസിക്കുന്നവരുണ്ട്. എത്ര ബ്യൂട്ടിഫുൾ. ഇവിടെ ആരും ഇരിപ്പൂലല്ലോ, അപ്പം നമുക്ക് ധൈര്യമായിട്ട് എടുക്കാമല്ലോ. കണ്ട, 200 പേർക്ക് മാക്സിമം. അപ്പം അത്രയും വരുന്നുണ്ട് ഇവിടെ ജീപ്പ് ടൂർസുമായിട്ട്, ജീപ്പ് ടൂറിൽ. മലമുകളിലെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ക്യൂ ഉണ്ട് കേട്ടോ. ഇവരെല്ലാം ക്യൂവിൽ നിൽക്കുക. മെനു നോക്കുവാണേ. കോഫി ടേബിൾ റെഡിയായി, ഞങ്ങളൊക്കെ ഇരുന്നു. മോളിൽ കണ്ടത്.
ആ മിററൊക്കെ വെച്ചിരിക്കുന്ന ഫ്രെയിമൊക്കെ ഓരോന്നിനെല്ലാത്തിനും ഡിഫറെന്റ്.
നടക്കുമോ? സ്ഥലം മേടിക്കണോ വേണ്ടേ? ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി വേങ്കയിൽ നിന്ന്. അപ്പം ഇവിടെ പുറത്തൊരു ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ നോക്കുവാണേ. അത് പാഷ്യോ ഉണ്ട്, ഔട്ട്ഡോർ ഡൈനിങ്.
വിന്റർ അല്ലെങ്കിൽ നമുക്ക് ഇവിടേക്ക് ഇരുന്ന് കഴിക്കാമല്ലോ. അധികം തണുപ്പ് ഇഷ്ടപ്പെടുന്നവരും. അതെ, മരുഭൂമിയിലൊരു തണുപ്പ് ദിനം. ഞങ്ങളുടെ കുഞ്ഞു കൊച്ചവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കാപ്പുടി കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണേ. ഞങ്ങൾ താമസിച്ചത് ആ ഭാഗത്താണല്ലോ. So nice. Everything great experience. My cutie grandson is there. Appu പറഞ്ഞു ഈ ഇതെടുക്കണമെന്ന്, this thing. Oh, let me cover this here. Oh, എനിക്ക് ടീപ്പയാണ്. ആ കോണ് പോലെ ഇങ്ങനെ കാണുന്നതാണ് TEPE teepee. കാപ്പികുടിയും കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇതാ ഇറങ്ങി.